Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ഹാനനെ പ്രാങ്ക് ചെയ്യാം. കോഴിമുട്ട ജ്യൂസ് ഉണ്ടാക്കാം. ഗൈസ്, ഒരു നോക്കിയെന്നൊരു സംശയം, അതുകൊണ്ട് ഇവിടെ മുണ്ടൊക്കെ വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏർ, മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. എനിക്ക് വല്ല പെഗ് ചെയ്തില്ലേ എത്ര എടുക്കണം? ഏലക്കായി, കുക്കുമ്പർ. എന്തിനാ ഏലക്കായ ഇടുന്ന? സ്മെല്ല് കിട്ടാതൊക്കെ. ഇത് നോക്കണം, സക്സസ് ആവോ അതോ ഫ്ലോപ്പ് ആവോ നോക്കാം. നല്ല എഗ് വയ്ക്കാം. ഫുള്ളായിട്ട്. ഏലക്കായ ഒരു നാല് ഏലക്കായ ഉണ്ട്. കേക്കുണ്ടോന്ന് അറിയില്ല, നമുക്ക് മെല്ലെ പറയാം. ഞാൻ മെല്ലെ പറയാം കേട്ടോ, കേട്ട് കഴിഞ്ഞാൽ പിന്നെ പണി പാളും.
ഇനി ലേശം വെള്ളം ഒഴിച്ചെടുക്കാം. ലേശം വെള്ളം ഒഴിച്ചെടുക്കാം. ഇനിക്കണോ വെള്ളം? നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാം. ടവലോട്. ഗൈസ് ഗൈസ് നോക്കാം, ഇങ്ങനെ ഉണ്ടാവുന്നു. ഗൈസ്, ജ്യൂസ് ഇവിടെ സെറ്റായി. ഇനി സക്സസ് ആവാൻ നോക്കാം. ഞാൻ കൊണ്ട് കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ജ്യൂസ് ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ ഇവിടെ ജ്യൂസ് റെഡി. ഇനി ഞാൻ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഹനക്ക് ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ്. വാ, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ കുടിച്ചോ. അല്ലമ്മ, ഫുള്ള് കൊടുക്കേ.
ഒരു ജ്യൂസ് അല്ല, കുടിച്ചോക്ക്. അത് ഞാൻ ആക്ച്വൽ കാണിച്ചതാ. കുടിച്ചോക്ക്, കുടിച്ചോക്ക്. എന്താ ടേസ്റ്റ്? എന്താ? കക്കരിക്കല്ല, വേറൊരു സാധനം കൂടി ഇല്ലേ മയിൽ? വേറെ സാധനം കൂടി ഇല്ലേ?
അത് സോപ്പും പൊടിയാ.
അല്ല, സവോള അരി ഇടുക.
പേസ്റ്റ്. പേസ്റ്റ്.
അല്ല,
ഏലക്കായിട്ടാ തോന്നി.
പിന്നെ വേറെ രണ്ട് സാധനം കൂടെ ഉണ്ട്.
അതിനി കിട്ടുന്നില്ല.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അപ്പൊ ഒരു ഒറ്റ സാധനം സിമ്പിൾ, എനിക്ക് മനസ്സിലായില്ലേ? എന്താ?
മുട്ട.
ആ, കറക്റ്റ്. സാധാ മുട്ട പൊട്ടിച്ചിട്ട് ജ്യൂസ് അടിച്ച് ഏലക്കായി കക്കിരി ഇട്ടുണ്ടാക്കിയതാ. അപ്പൊ എങ്ങനെയുണ്ട് guys? നല്ല രസമില്ലേ ഗൈസ്? ഇതോട് ചെറുതായിട്ട് സക്സസ് ആയി. വലിയ സക്സസ് ഒന്നായില്ല, ചെറുതായിട്ട്. അപ്പൊ നല്ല വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
കമന്റും ചെയ്യണേ.
ബൈ.
ബൈ.